നമസ്കാരം. മാർത്തോമ യുവജന സഖ്യം സമൂഹത്തിന് ആശ്വാസമാവുന്നു. റാന്നി പഴവങ്ങാടി ഇമ്മാനുവേൽ മാർത്തോമ യുവജന സഖ്യത്തിന്റെ ഈ വർഷത്തെ വരുമാനത്തിൽ നിന്ന് ലഭിച്ച നാൽപ്പതിനായിരം രൂപ പാവപ്പെട്ട രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യേണ്ടതിന് കൈമാറി. റാന്നി മാർത്തോമ മെഡിക്കൽ മിഷൻ സെൻറ്ററിലെ പാവപ്പെട്ട രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യേണ്ടതിനായി ആശുപത്രി സെക്രട്ടറി കൂടിയായ ടി പി ഫിലിപ്പ് സാറിന് തുക കൈമാറി. യുവജന സഖ്യത്തിന്റെ സെക്രട്ടറി ജേക്കബ് ഫിലിപ്പും ട്രഷറർ അശ്വിൻ തോമസും ആശുപത്രി സെക്രട്ടറി ടി പി ഫിലിപ്പ് സാറിന് തുക ഏൽപ്പിച്ചു. ആശുപത്രി ബോർഡ് മെമ്പർ പ്രസാദ് മേപ്രത്തും ആശുപത്രി സെക്രട്ടറിയുടെ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്ന മാർത്തോമ മെഡിക്കൽ മിഷൻ ഡയാലിസിസ് യൂണിറ്റിനെ സഹായിക്കുവാൻ ഇനിയും മുൻപോട്ട് ധാരാളം ആളുകൾ കടന്നു വരേണ്ടതിന്റെ ഏഹ്, ആവശ്യകത റാന്നിയിൽ നിലനിൽക്കുകയാണ്. ഈ മാർത്തോമ യുവജന സഖ്യത്തിന്റെ പ്രവർത്തനങ്ങൾ അനേകർക്ക് പ്രചോദനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.